ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബഷീർ ബഷിയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തിയാണ്. ബിഗ് ബോസിലൊക്കെ വന്നതിന് ശേഷമാണ് അദ്ദേഹം അറിയപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്ന ആ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുള്ള കാരണത്തിലാണ് എല്ലാവരും അറിയപ്പെടുന്നത്. അപ്പോൾ ബഷീർ ബഷിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആരും അറിയാത്തവരായിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ youtube ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും എന്തായാലും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ അവരെ വീഡിയോ കാണാം. ഒരുപാട് ആളുകൾ റിയാക്ഷൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ അവരുടെ പ്രശ്നം എന്താണെന്നാണ് അവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബഷീർ bashi എന്ന് പറയുന്ന വ്യക്തി വളരെ നല്ലൊരു വ്യക്തിയാണ് കേട്ടോ. കാരണം പെണ്ണ് കെട്ടുക എന്നുള്ളത് രണ്ടോ മൂന്നോ നാലൊക്കെ പെണ്ണ് കെട്ടാൻ എല്ലാവർക്കും കഴിയും. അപ്പോൾ പെണ്ണ് കെട്ടി, എത്ര പെണ്ണ് കെട്ടി എന്നതല്ല കേട്ടോ, പെണ്ണ് കെട്ടിയത് എങ്ങനെ നോക്കി എന്നുള്ളതാണ് കാര്യം. അപ്പോൾ നമുക്കറിയാം, നമ്മളെ ഇടയിൽ തന്നെ ഒരു ഭാര്യമാരുള്ള ആളുകൾ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഭാര്യമാരെ നോക്കാത്തതും മക്കളെ നോക്കാത്തതും, അതുപോലെ തന്നെയാണ് കള്ള് കുടിച്ചിട്ടും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടും മക്കളെയും ഭാര്യയും ഉപദ്രവിക്കുന്ന അങ്ങനത്തെ ആളുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം എന്ന് പറയുന്നത് സ്വർഗ്ഗതുല്യമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ അഭിപ്രായങ്ങളൊക്കെ പറയാമല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബഷീർ bashi എന്ന് പറയുന്ന നല്ലൊരു വ്യക്തിയാണ് കേട്ടോ. കാരണം അത്രയും സന്തോഷത്തോടെയാണ് അവർ കുടുംബം നോക്കുന്നത്. രണ്ട് ഭാര്യമാരെയും മക്കളെയും ഒരുപോലെ നോക്കുന്ന നല്ലൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കല്യാണമൊക്കെ കഴിച്ചിട്ട് ഭാര്യമാരെയും മക്കളെയൊക്കെ നോക്കാത്ത ആളുകളായിരിക്കട്ടെ ഇങ്ങനത്തെ കമൻറ്റൊക്കെ അടിക്കുന്നത്. അസൂയ മൂത്തിട്ട് കമൻ്റ് അടിക്കുന്നതായിരിക്കും. അപ്പോൾ അവരും തന്നെ ഈ കമൻറ്റിനെതിരെ പരാതിയൊക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബഷീർ bashi ഒന്നാമത്തെ ഭാര്യയെ കൊണ്ടുപോകാതെ രണ്ടാമത്തെ ഭാര്യയെ മഷൂറയും കൊണ്ട് ബാങ്കോക്കിലേക്ക് പോയ സമയത്ത് സുഹാന ഒരു വീഡിയോ ഇട്ടിരുന്നു. അവർ ബാങ്കോക്കിൽ പോയി ഒരു പർച്ചേസിന് വേണ്ടിയിട്ട് പോയതാണ്, ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയതാണ്, ഞാനും മക്കളും ഒറ്റക്കാണ് വീട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കുറിച്ചിട്ടാണ് കേട്ടോ, ആ വീഡിയോ ആണ് ഇതിനുള്ള എല്ലാത്തിനുള്ള കാരണം. ആ വീഡിയോ കുറിച്ചിട്ടാണ് തുടങ്ങിയില്ല എല്ലാവരും. ആ സുഹാന പറയുന്ന സമയത്ത് സുഹാനയുടെ കണ്ണ് കലങ്ങിയിട്ടുണ്ട്, മക്കൾക്ക് സങ്കടമുണ്ട്, പിന്നെ സുഹാനയ്ക്ക് സെൽഫ് റെസ്പെക്റ്റ് ഇല്ല, സുഹാന കുറച്ച് പൈസ കിട്ടണം, കുറച്ച് കറങ്ങണം, ഡ്രസ്സ് വേണം, അത്രേ ഉള്ളൂ, ഭർത്താവിനോട് സ്നേഹം, എന്തെല്ലാമാണ് പറഞ്ഞു വെച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
മുതലേ പ്രൊഫഷണലായിട്ട് കാണുന്ന വനിത, അതേപോലെ തന്നെ ഏതാണ് malayalam മനോരമ ന്യൂസ്, ഈ എന്തിലൊക്കെ ആർട്ടിക്കിൾസ് വന്നെന്നറിയോ, അത് ഫുള്ള് ഫേക്ക് ന്യൂസ്. അപ്പൊ അതിലൂടെ എന്ത് മനസ്സിലാക്കാം, ഈ വാർത്താ ചാനലുകളിൽ വരുന്ന എല്ലാ ആർട്ടിക്കലും ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാം. കാരണം ഫേക്ക് ആയിട്ടുള്ള ഒരു ന്യൂസുകളൊക്കെ വെച്ചിട്ടാണ് ആളുകളുടെ കമന്റ് കണ്ടു എന്നും പറഞ്ഞിട്ടാണ്, കമന്റ്സ് ബേസ് ചെയ്തിട്ടാണ് ഇപ്പൊ ന്യൂസുകാർ ന്യൂസ് ഇറക്കി തുടങ്ങുന്നത്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഒരു ചാനലും വിശ്വസിക്കാൻ പാടില്ല, എല്ലാം ഫേക്ക് ആണെന്ന് മനസ്സിലായി. പക്ഷെ ഞങ്ങൾക്ക് എന്താ പ്രശ്നം എന്നറിയോ, ഒരുപാട് നമ്മളോട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഫോൺ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ 8 വർഷം കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിക്ക് ഇപ്പൊ 2.5 വയസ്സായി, എന്നിട്ടും ഇത് എന്നിട്ടും ഇത് കഴിഞ്ഞില്ലെന്ന് ആലോചിക്കണം. അത് നിങ്ങൾക്ക് ഭയങ്കര ക്ഷാമമാണെന്ന് പറയുന്നത്. ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, ഒരുപാട് ബിഗ് ബോസിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കോണ്ടന്റ് കിട്ടും, കണ്ടമാനം കിട്ടും. നിങ്ങളിനി പ്രത്യേകിച്ച് BB ഫാമിലിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല, മനസ്സിലായി? ബിഗ് ബോസിൽ നിന്ന് തന്നെ ഒരുപാട് കിട്ടും. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തുടക്കം പറഞ്ഞില്ലേ, നമുക്ക് ടൈം കിട്ടില്ല വ്ളോഗ് ചെയ്യാനോ ഒന്നിനും സമയം കിട്ടില്ല. ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി പോലും ഇടാൻ വേണ്ടിയുള്ള സമയം എനിക്ക് കിട്ടാറില്ല, മനസ്സിലായോ? അതുകൊണ്ടിട്ട് ഫുൾ ടൈം ബിസി ഈ ബിസിനസ്.
ഇപ്പോൾ ബഷീർ bashi പറഞ്ഞത് കേട്ടില്ലല്ലേ, അവരത്രയും നല്ല ജീവിതം നയിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കൊക്കെ ബഷീർ bashi എന്നുള്ള പേര് കൊടുത്താൽ തന്നെ ഇഷ്ടം പോലെ റീച്ച് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവരില്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ചില ആൾക്കാരുടെ തമ്പനയിലൊക്കെ കണ്ടാൽ തന്നെ അറിയാം, സുഹാന ബഷീർ ബഷിയുമായി തെറ്റിപ്പിരിഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇത് കൊടുക്കുന്നത് തമ്പനയിൽ. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ തമ്പനയിൽ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് youtubeിൻ്റെ ഒരു പോളിസിയാണ് കേട്ടോ. അപ്പോൾ ഇത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ ആ ഒരു പോളിസി വയലേഷൻ കൂടിയാണ് കേട്ടോ ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെയൊക്കെ അവർ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ 3 യൂട്യൂബർമാർക്കെതിരെ അവർ പരാതികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ നമ്മളെപ്പോഴും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളൊരിക്കലും ആ വ്യക്തിയെ എന്ത് ചെയ്യരുത്, അയാൾക്ക് നമ്മളോട് ദേഷ്യം തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ പക തോന്നുന്ന രീതിയിൽ വെറുപ്പ് തോന്നുന്ന രീതിയിലൊന്നും റിയാക്ഷൻ വീഡിയോ ചെയ്യരുത്. നമ്മളെപ്പോഴും അവരുടെ ഗുണങ്ങളും കൂടി പറഞ്ഞിട്ട് വേണം കേട്ടോ റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോഴല്ലേ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടുള്ളൂ. ഇപ്പം ഈ കാണുന്ന വ്യക്തികൾക്ക് എന്തായാലും അത് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ബഷീർ ബഷിയും കുടുംബവും ഈ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്ന ആളുകൾക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ള കേട്ടോ. കേസ് ഫയൽ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആർക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, ബഷീർ bashi എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു വ്യക്തിയാണ്. സുഖസുന്ദരമായിട്ട് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയാണ്. അവരെന്നും ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. രണ്ട് കല്യാണം കഴിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ചെയ്തതായിരിക്കാം. എന്തായാലും ജീവിതം എന്ന് പറയുന്നത് രണ്ട് ഭാര്യമാരും ഒരുപോലെ നോക്കിയിട്ട് നല്ല സന്തോഷപ്രദമായ മക്കളെയും ഭാര്യമാരെയും കൂടെ നല്ല സന്തോഷപ്രദമായിട്ട് ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ആരും ബാഡായിട്ട് ചിന്തിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, പെണ്ണ് കെട്ടിയാൽ പോരാ, കെട്ടിയ പെണ്ണ് ഒന്നായിക്കോട്ടെ, രണ്ടായിക്കോട്ടെ, മൂന്നായിക്കോട്ടെ, നാലായിക്കോട്ടെ, അത് നമ്മളെ കഴിവിനനുസരിച്ച് പെണ്ണൊക്കെ കെട്ടാം. കെട്ടിയാൽ മാത്രം പോരാ, കെട്ടിയ പെണ്ണിനെ നല്ല പോലെ നോക്കണം. അപ്പോൾ നോക്കുന്നിടത്താണ് കാര്യം. പെണ്ണ് കെട്ടി എന്നുള്ളതല്ല പ്രശ്നം, എത്രത്തോളം കുടുംബം നോക്കുന്നു എന്നുള്ളതാണ്. കെട്ടിയിട്ട് കാര്യമില്ലല്ലോ, കെട്ടി ഇട്ടിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, നോക്കിയാലല്ലേ അതിനുള്ള കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ ഞാൻ അതിൽ വളരെയധികം എന്താ പറയുക പ്രശംസിക്കുന്നു.